വാർത്തകൾ വിശദമായി. എടവിലങ്ങ് പഞ്ചായത്ത് യോഗത്തിൽ നിന്നും ഭരണപക്ഷത്തെ സി.പി.ഐ മെമ്പർമാർ ഇറങ്ങിപ്പോയി. എടവിലങ്ങ് പഞ്ചായത്ത് യോഗത്തിൽ നിന്നും ഭരണപക്ഷത്തെ സി.പി.ഐ മെമ്പർമാർ ഇറങ്ങിപ്പോയി. സിപിഎം അംഗം അപമര്യാദയായി പെരുമാറിയെന്നാരോപിച്ചാണ് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരൂചാലിലിന്റെ നേതൃത്വത്തിൽ സിപിഐ അംഗങ്ങൾ വാക്കൌട്ട് നടത്തിയത്. മാലിന്യം നിക്ഷേപിക്കരുതെന്ന ബോർഡ് പഞ്ചായത്തിലെ വിവിധ ഇടങ്ങളിൽ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കിടയിലായിരുന്നു സംഭവം. ബോർഡുകൾ എവിടെയെല്ലാം സ്ഥാപിക്കണമെന്നതിനെ ചൊല്ലി ഭരണപക്ഷത്തെ സിപിഎം, സിപിഐ അംഗങ്ങൾ തമ്മിൽ വാക്ക് തർക്കമുണ്ടായി. ഇതിനിടെ ഭരണപക്ഷ അംഗം അപമര്യാദയായി സംസാരിച്ചുവെന്നാരോപിച്ച് സിപിഐ അംഗങ്ങൾ ഇറങ്ങിപ്പോവുകയായിരുന്നു.